Dubai duty free നറുക്കെടുപ്പുകളിൽ ഭാഗ്യം നേടി കോടീശ്വരന്മാരായ പ്രവാസികളുടെ വാർത്തകൾ നാം കേൾക്കാറുണ്ട്. നാടും വീടും വിട്ട് അന്യനാട്ടിൽ കഷ്ടപ്പെടാൻ വിധിക്കപ്പെട്ട പ്രവാസികൾക്ക് ആ മണ്ണ് നൽകുന്ന അനുഗ്രഹമായാണ് ഇതിനെയൊക്കെ കണക്കാക്കുന്നത്. അത്തരത്തിൽ വലിയൊരു സമ്മാനം ലഭിച്ചിരിക്കുന്നത് ഒരു കുഞ്ഞൻ പ്രവാസിക്കാണ്. ദുബായ് ഡ്യൂട്ടി ഫ്രീ മില്ലേനിയം നറുക്കെടുപ്പിൽ ഇന്ത്യൻ ബാലന്റെ പേരിൽ മാതാപിതാക്കളെടുത്ത ടിക്കറ്റിന് 7.5 കോടിയോളം രൂപ, അതായത് 10 ലക്ഷം യുഎസ് ഡോളർ സമ്മാനം ലഭിച്ചിരിക്കുകയാണ്. ഷാർജയിൽ താമസിക്കുന്ന മുംബൈ സ്വദേശി യോഗേഷ് ഗോലെ ധൻശ്രീ ബന്തൽ ദമ്പതികളുടെ മകൻ 2 വയസ്സുകാരനായ ക്ഷൺ യോഗേഷ് ഗോലെയാണ് 371 സീരീസിലെ ടിക്കറ്റിലൂടെ കുട്ടി കോടിപതിയായത്. അവധി കഴിഞ്ഞ് സെപ്റ്റംബർ 25-ന് മുംബൈയിൽ നിന്ന് ദുബായിലേക്ക് വരുമ്പോഴായിരുന്നു ടിക്കറ്റ് എടുത്തത്. 2.5 വർഷമായി യുഎഇയിൽ താമസിക്കുന്ന യോഗേഷ് ഓൺലൈൻ ട്രേഡിംഗിലാണ് ജോലി ചെയ്യുന്നത്. ഇതാദ്യമായാണ് മില്ലേനിയം മില്യണർ നറുക്കെടുപ്പിൽ ഭാഗ്യപരീക്ഷണം നടത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞു. ക്ഷണിന്റെ പേരിൽ പണം നിക്ഷേപിച്ച് അവന്റെ ഭാവി സുരക്ഷിതമാക്കുകയാണ് ലക്ഷ്യം. കൂടാതെ കുറച്ചു പണം ദരിദ്രർക്ക് സംഭാവന ചെയ്യാനും തീരുമാനിച്ചതായി ധൻശ്രീ പറഞ്ഞു. 1999-ൽ മില്ലേനിയം മില്യണർ പ്രൊമോഷൻ ആരംഭിച്ചതിനു ശേഷം 10 ലക്ഷം യുഎസ് ഡോളർ നേടിയ 184-ാമത്തെ ഇന്ത്യക്കാരനാണ് ക്ഷൻ. മുംബൈ സ്വദേശികളായ കുടുംബം മകൻ ജനിക്കുന്നതിന് 6 മാസം മുൻപാണ് യുഎഇയിൽ എത്തിയത്. മകനൊപ്പം കൈവന്ന വിജയം ഏറ്റവും വലിയ ഭാഗ്യമാണ്. എല്ലാ കാര്യങ്ങളും മകന്റെ പേരിലാണ് ഇപ്പോൾ തങ്ങൾ ചെയ്യുന്നതെന്നും അതുകൊണ്ട് തന്നെ മകന്റെ പേരിൽ വെറുതെ ഒരു ടിക്കറ്റ് എടുക്കുകയായിരുന്നു. സമ്മാനത്തുക ലഭിച്ചതോടെ മകന്റെ ഭാവി സുരക്ഷിതമായി. ഈ പണം നിക്ഷേപിക്കുക വഴി ജീവിതം കൂടുതൽ മനോഹരമാക്കാനാകും. ഒപ്പം മകന്റെ പേരിൽ തന്നെ കുറച്ചു പണം മറ്റുള്ളവർക്കായി മാറ്റിവെക്കണമെന്നും ഉദ്ദേശമുണ്ടെന്നും അവർ പറഞ്ഞു. കോവിഡിന്റെ തുടക്കം മുതൽ ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടു. ഇപ്പോൾ ഈ സമ്മാനം ലഭിച്ചത് വഴി തങ്ങളുടെയും മകന്റെയും ഭാവി സുരക്ഷിതമായി. ദുബായ് ഡ്യൂട്ടി ഫ്രീക്ക് നന്ദി പറയുന്നതായും കുടുംബം അറിയിച്ചു. Dubai duty free millennium millionaire ticket വാങ്ങുന്നവരിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ്. ക്ഷണിനെ കൂടാതെ നെയ്റോബി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന 52-കാരനായ കെനിയൻ സ്വദേശി അശ്വനി ഗാൻജുവും 7.5 കോടിയോളം രൂപ, അതായത് 10 ലക്ഷം യുഎസ് ഡോളർ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ മാസം 1-ന് ദുബായിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള യാത്രക്കിടെ എടുത്ത 2626 നമ്പർ ടിക്കറ്റാണ് 372 സീരീസ് നറുക്കെടുപ്പിൽ ഭാഗ്യം സമ്മാനിച്ചത്. ഇതോടൊപ്പം നടന്ന മറ്റൊരു നറുക്കെടുപ്പിൽ ഇന്ത്യക്കാരനായ ജോസ് ആന്റോ ആഡംബര ബൈക്കും നേടിയിരുന്നു. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.